Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
തൃശൂർ മരത്താക്കരയിൽ പോലീസ് ജീപ്പ് മറിഞ്ഞ് എറണാകുളം സെൻട്രൽ റേഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിനും പി എസ് ഒക്കും പരിക്ക്. ഡിവൈഎസ്പിയുടെ കയ്യെല്ല് പൊട്ടി. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തൃശൂരിൽ പോലീസ് ജീപ്പ് മറിഞ്ഞ് എറണാകുളം സെൻട്രൽ റേഞ്ച് ഡിവൈഎസ്പിക്ക് പരിക്ക്. ബൈജു പൗലോസിന്റെ കയ്യെല്ല് പൊട്ടി. ദേശീയപാതയിൽ തൃശൂർ മരത്താക്കരയിൽ വെച്ച് പോലീസ് ജീപ്പ് മറിഞ്ഞ് എറണാകുളം സെൻട്രൽ റേഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിനും അദ്ദേഹത്തിന്റെ പി എസ് ഒയ്ക്കും പരിക്കേറ്റു. ഇന്ന് രാവിലെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഡിവൈഎസ്പിയുടെ കയ്യിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. News desk.